ഹായ് കൂട്ടുകാരെ, എല്ലാവർക്കും എൻ്റെ യൂട്യൂബ് ചാനലിലേക്ക് ഒരിക്കൽ കൂടി സ്വാഗതം. പണ്ട് അച്ഛനും അമ്മയും ചെറിയ ഇളയ കുട്ടിയും മകളും കൂടിയിട്ട് വിനോദയാത്രക്ക് പോയി. അപ്പൊ അവര് ഒരു കുന്നിന്റെ നടുവിലുള്ള വിനോദയാത്രക്ക് പോയത്. അവരവിടെ ടെന്റൊക്കെ കെട്ടിയിട്ട് അവര് രാത്രിയായി അവരങ്ങനെ പുറത്ത് ഇങ്ങനെ ഇരിക്കുമായിരുന്നു. അപ്പൊ പെട്ടെന്ന് തന്നെ തന്റെ തൊട്ടിലിരിക്കുന്ന ഇളയ കുഞ്ഞിനെ അവർക്ക് കാണാതായി. അവര് ഒച്ചയും ബഹളം ഉണ്ടാക്കി ആളുകളെല്ലാം അവിടെ വന്നു. ആൾക്കാരൊക്കെ തിരിയാൻ തുടങ്ങി. അപ്പൊ കുഞ്ഞിനൊന്നും അവിടെ ഒന്നും കണ്ടില്ല. അവസാനം ചില ആൾക്കാർ പറഞ്ഞു കുഞ്ഞിനെ ചിലപ്പോൾ ചെന്നായി പിടിച്ചിട്ടുണ്ടാവും. അങ്ങനെ അവര് ആൾക്കാരൊക്കെ തിരയാൻ തുടങ്ങി. അപ്പൊ തിരയാൻ തുടങ്ങിയപ്പോ അവിടെയുള്ള ഒരാൾ പറഞ്ഞു, ഇത്രയും ഭാരമുള്ള ഒരു കുഞ്ഞിനെ ഒരിക്കലും ചെന്നായി പിടിക്കില്ല. അത് കഴിഞ്ഞിട്ട് വേറൊരാൾ പറഞ്ഞു, അച്ഛനും അമ്മയും നുണ പറയുകയാണ്, കുഞ്ഞിനെ കൊന്നത് ഇവർ തന്നെയാണെന്ന് അവർ ഉറപ്പിച്ചു പറഞ്ഞു. അങ്ങനെ അവരെ കോടതി ജീവപര്യന്തം ശിക്ഷിച്ചു. കുറച്ച് വർഷങ്ങൾ കഴിഞ്ഞു ഒരു ദിവസം കാട്ടിനുള്ളിൽ വേട്ടക്ക് പോയ വേട്ടക്കാര് ഒരു കുഞ്ഞിന്റെ ഉടുപ്പ് കണ്ടു. അപ്പൊ ഇത് അന്വേഷിച്ചു പോയപ്പോ അന്ന് ഈ കുഞ്ഞിനെ ചെന്നായികൾ പിടിച്ചുകൊണ്ടുപോയിട്ട് അവിടെ ഉപേക്ഷിച്ചതാണെന്ന് അവർ കണ്ടെത്തി. പിന്നെ കോടതി അച്ഛനെയും അമ്മയെയും കുറ്റവിമുക്തനാക്കി തിരിച്ചയച്ചു. അപ്പൊ ആ കുനിഞ്ഞു നിന്ന മാതാപിതാക്കളുടെ അത് നിവരാൻ അതൊന്നും മതിയായില്ലായിരുന്നു. നമ്മൾ പലപ്പോഴും ആൾക്കൂട്ടങ്ങളുടെ ക്രൂരമായ വിനോദം എന്ന് പറയുന്നത് ഒരുപക്ഷെ ഇതുപോലെയുള്ള കുറ്റം അടിച്ചേൽപ്പിക്കലാണ്. നമ്മൾ ഒരു കുറ്റം ചെയ്തില്ലെങ്കിലും ആൾക്കൂട്ടം വിചാരണയിലൂടെ നമ്മളാണ് കുറ്റം ചെയ്തതെന്ന് അവർ വരുത്തി വെക്കുകയും ചെയ്യും. അപ്പോൾ ഇതൊക്കെ നഷ്ടപ്പെട്ടത് കൊടുത്താൽ പോലും അവർക്ക് മതിയാകില്ല. അപ്പോൾ അടുത്ത വീഡിയോയുമായി ഞാൻ വീണ്ടും വരാം. നന്ദി, നമസ്കാരം.